നമസ്കാരം. ഇരട്ടച്ചങ്കന്റെ ചങ്കത്തടിച്ചിരിക്കുകയാണ് സഖാക്കന്മാർ. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഉടനെ വൈകാതെ പിണറായിക്ക് പിണറായിലേക്ക് തന്നെ മടങ്ങി സ്വന്തം വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ സി പി എമ്മിനുള്ളിൽ പുകയുന്ന അസംതൃപ്തി pinarayivijayan എന്ന ഭരണാധികാരിയുടെ ഏകപക്ഷീയമായ ശൈലിക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. കാലങ്ങളായി ഇരട്ടച്ചങ്കൻ എന്ന പരിവേഷത്തിൽ പാർട്ടിയെയും ഭരണത്തെയും തന്റെ വിരൽ തുമ്പിൽ നിർത്തിയിരുന്ന മുഖ്യമന്ത്രിക്ക് ഇന്ന് സ്വന്തം അണികളിൽ നിന്ന് തന്നെ വിമർശനം നേരിടേണ്ടി വരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. രാഷ്ട്രീയമായി bjp യെ എതിർക്കുന്നു എന്ന് പുറമേക്ക് പ്രകടിപ്പിക്കുമ്പോഴും പല നിർണായക ഘട്ടങ്ങളിലും bjp കേന്ദ്രങ്ങളുമായും അതുപോലെ തന്നെ ഗവർണറുമായും അദ്ദേഹം നടത്തുന്ന അവിശുദ്ധ ഒത്തുതീർപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് വൈസ് ചാൻസലർ നിയമന കാര്യത്തിൽ ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കിയ മുഖ്യമന്ത്രിയുടെ നടപടി പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കി തീർത്തിട്ടുണ്ട്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾക്കെതിരെ സമരം നയിക്കാൻ അണികളെ ആഹ്വാനം ചെയ്ത ശേഷം അണിയറയിൽ ഒത്തുതീർപ്പുകൾ നടത്തുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്നതല്ല എന്ന വികാരം സി പി എമ്മിനുള്ളിൽ ശക്തവുമാണ്. മന്ത്രിസഭയിലോ പാർട്ടി വേദികളിലോ ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രി കൈക്കൊള്ളുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണെന്ന ആക്ഷേപവും ശക്തമായി ഉയർന്നു. സി പി എമ്മിന്റെ സംഘടനാ തത്വങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഭരണത്തലവൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾ പാർട്ടിയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അധികാരത്തിന്റെ ഹുങ്കിൽ ജനകീയ പ്രശ്നങ്ങളെ അവഗണിക്കുകയും പോലീസിനെ കയറൂരി വിടുകയും ചെയ്തതിന്റെ ഫലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. ഇതേ ഏകാധിപത്യ സ്വഭാവവും രാഷ്ട്രീയ ഇരട്ടത്താപ്പുമായിട്ടാണ് pinarayivijayan മുന്നോട്ട് പോകുന്നത് എങ്കിൽ പാർട്ടിക്ക് അദ്ദേഹം ഒരു ബാധ്യതയായി മാറുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. നിലവിലെ സാഹചര്യങ്ങൾ ഇത്തരത്തിലാണ് തുടരുന്നത് എങ്കിൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞുകൊടുത്ത് വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കാൻ അദ്ദേഹം തയ്യാറാകേണ്ടതായി വരും. പാർട്ടിയുടെ നിലനിൽപ്പിനായി ഒരു മാറ്റം അനിവാര്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു വിഭാഗം സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ തന്നെ സജീവമാണ് എന്നത് പ്രത്യേകം ഓർക്കണം. വി സി നിയമനത്തിൽ ഗവർണർക്ക് വഴങ്ങിയതിൽ നടത്തിയ ഒത്തുതീർപ്പ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. സുപ്രധാനമായ ഭരണപരമായ തീരുമാനങ്ങൾ പാർട്ടിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രി ഏകപക്ഷീയമായി കൈക്കൊള്ളുന്നത് തെറ്റായ പ്രവണതയാണ് എന്ന വികാരവും പാർട്ടിയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇത്തരം ഏകാധിപത്യ രീതികൾ പാർട്ടി സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നു എന്ന ഗൗരവകരമായ ആരോപണമാണ് കഴിഞ്ഞ ദിവസം നടന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നു വന്നത്. പാർട്ടിയും മുന്നണിയും ഇടപെട്ട നയപരമായ വിഷയത്തിലെ ചുവടുമാറ്റം സി പി എം സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പറയുമ്പോഴാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം അറിയുന്നത് പോലും. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വൈകിയെത്തിയ മുഖ്യമന്ത്രി ഗവർണറുമായുള്ള ഒത്തുതീർപ്പ് നീക്കം ഏതാനും വാക്കുകളിൽ റിപ്പോർട്ട് ചെയ്തു.
ഇതോടെ അതിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന ചോദ്യം ചിലർ ഉന്നയിക്കുകയുമുണ്ടായി. പി എം ശ്രീ പദ്ധതിയിൽ ഉണ്ടായതിന് സമാനമായ വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് സംസാരിച്ചവരൊക്കെ ചൂണ്ടിക്കാണിച്ചു. ആയിരക്കണക്കിന് കുട്ടികളുടെ ഭാവി തകർക്കുന്ന സമരങ്ങൾ നടത്തുകയും അവരെ ആകമാനം വഞ്ചിച്ചുകൊണ്ട് സമരം ഒത്തുതീർപ്പാക്കുന്ന പിണറായി ശൈലിക്കെതിരെയും പാർട്ടിക്കുള്ളിൽ പ്രതിഷേധമുയർന്നു കഴിഞ്ഞു. അതേസമയം വി സി നിയമനത്തിലെ മുഖ്യമന്ത്രിയുടെ കീഴടങ്ങലിൽ എൽ ഡി എഫിലും ഭിന്നത രൂക്ഷമാണ് എന്നത് എടുത്തു പറയണം. മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് നടത്തിയ ഒത്തുതീർപ്പിൽ നേട്ടം ലോക്ഭവനാണ് എന്നാണ് സി പി ഐ നിലപാട്. വി സി നിയമനത്തിൽ സർക്കാർ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ ഗവർണർക്ക് പിന്മാറേണ്ടതായി വന്നേനെ എന്നാണ് സി പി ഐ പറയുന്നത്. വി സി നിയമനത്തിലെ മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഗവർണർക്ക് നേട്ടം കിട്ടുന്നതിലെ അതൃപ്തിയും എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന്റെ പ്രധാന കാരണം ജനങ്ങൾക്കിടയിലുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് സി പി ഐ സംസ്ഥാന നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി ജനങ്ങളിൽ നിന്ന് സർക്കാരിനെ അകറ്റിയെന്നും ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാത്ത പോക്കാണ് നടക്കുന്നത് എന്നും സി പി ഐ വിമർശിച്ചു. ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും തിരുത്തലുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്ന് നൽകിയിട്ടുണ്ട്. എങ്കിലും അത് നേരിട്ട് സി പി എമ്മിനോടോ മുഖ്യമന്ത്രിയോടോ പറയാനുള്ള ധൈര്യം പോലും അവർക്കില്ല എന്നതാണ് വസ്തുത.